മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
കൈവരികൾ തകർന്ന പട്ടാമ്പി പാലം കാൽനടയാത്രയ്ക്ക് തുറന്നുകൊടുത്തു. കയർ വെച്ച് കെട്ടി താൽക്കാലിക സുരക്ഷ ഒരുക്കിയ ശേഷമാണ് പാലം കാൽനടയാത്രയ്ക്കായി തുറന്നുകൊടുത്തത്. വാഹനഗതാഗതം വൈകുമെന്ന് എം എൽ എ പറഞ്ഞു.
പുഴവെള്ളം കയറി കൈവരികൾ തകർന്ന പട്ടാമ്പി പാലം പൊതുമരാമത്ത് വകുപ്പിന്റെ പാലം വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധിച്ചതിനു ശേഷമാണ് വ്യാഴാഴ്ച വൈകിട്ട് കാൽനട യാത്രക്കാർക്കായി തുറന്നുകൊടുത്തത്. പരിശോധനയിൽ പാലത്തിന് വലിയ തകർച്ച സംഭവിച്ചിട്ടില്ലെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. തുടർന്ന് പാലത്തിൽ ടാർവീപ്പയും കയറും വച്ച് കെട്ടി ഇരുവശത്തും താൽക്കാലിക സുരക്ഷ ഒരുക്കിയ ശേഷമാണ് കാൽനട യാത്രക്കാരെ കടത്തിവിട്ടത്. വാഹനഗതാഗതം പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നും ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി പാലം അത് താൽക്കാലികമായിട്ട് ആളുകൾക്ക് നടക്കാൻ തുറന്നു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വാഹനങ്ങൾ പോകുന്നതിനുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ചെറുവാഹനങ്ങൾ കൂടി വിടാനുള്ള ആഗ്രഹം നമുക്കുണ്ട്. അത് ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. അവ തൽക്കാലം എന്തായാലും കാൽനടക്കാർക്ക് പൂർണ്ണമായിട്ട് സുരക്ഷിതമായിട്ട് നടക്കാൻ കഴിയുന്ന രീതിയിലാണ്. എന്നിരുന്നാലും ഇവിടെ വന്ന് കാഴ്ച കാണാനും മറ്റുള്ള കാര്യങ്ങൾക്കും മാത്രമായിട്ട് വന്ന് നിൽക്കാൻ പാടില്ല, നിയന്ത്രണങ്ങൾ ഉണ്ടാവും. മാത്രമല്ല നമുക്കറിയാം, ഇത് പിന്നെ താൽക്കാലികമായിട്ടാണ് തുറന്നു കൊടുക്കുന്നത്. മലമ്പുഴ പിന്നെ തുറന്നു വിടേണ്ട സാഹചര്യം വരികയും ഇനി വെള്ളം വരികയാണെങ്കിൽ വീണ്ടും ക്ലോസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ നിലവിൽ അങ്ങനെയുള്ള ഭീഷണി ഇല്ലെങ്കിലും കളക്ടർ അലേർട്ട് തന്നിട്ടുണ്ട്. മലമ്പുഴ ചിലപ്പോൾ തുറന്നു വിട്ടേക്കാം. അങ്ങനെ വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കൂടുകയാണെങ്കിൽ നമ്മൾ നിയന്ത്രണങ്ങൾ വരുത്തും. അപ്പൊ എന്തായിരുന്നാലും താൽക്കാലികമായിട്ട് നമുക്ക് കാൽനടക്കാർക്ക് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.
പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം assistant executive engineer Sinoj Baby, Palakkad division executive engineer Rijo Rino, Shoranur section office overseer Prince Antony എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും സ്ഥലത്തെത്തിയിരുന്നു.